അപ്പൊ നമുക്ക് നമ്മുടെ ഒരു സുഹൃത്ത് ഒരു വീഡിയോ ഇട്ട് തന്നിട്ട് ഒന്ന് പ്ലേ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, നമുക്കൊന്ന് കേൾക്കാം.
നമുക്കറിയാം, പുരുഷന്മാർക്ക് ഒന്നിലധികം ഇണകൾ ഉണ്ടാകും സ്വർഗലോകത്ത്. പക്ഷേ സ്ത്രീകൾക്ക് അള്ളാഹു നിശ്ചയിച്ച പ്രകൃതം എന്ന് പറഞ്ഞാൽ ഒരു സമയത്ത് ഒരു ഇണ എന്നുള്ളതാണ്. ദുനിയാവിലും അങ്ങനെ തന്നെ. ദുനിയാവിൽ ഒരു പുരുഷൻ ഒന്നിലധികം വിവാഹം കഴിക്കാം. എന്നാൽ ഒരു സ്ത്രീക്ക് ഒരേ സമയം രണ്ട് ഭർത്താവിനെ സ്വീകരിക്കാൻ പറ്റില്ല. അതാണ് അവളുടെ നേച്ചർ. അള്ളാഹു അങ്ങനെയാണ് സ്ത്രീകളെ സൃഷ്ടിച്ചിട്ടുള്ളത്. സ്വർഗത്തിലെ അവസ്ഥയും അങ്ങനെ തന്നെയാണ്. ഒരു സ്ത്രീയും എനിക്കൊന്നിലധികം ഇണ വേണമെന്ന് ആഗ്രഹിക്കുക പോലുമില്ല. പല ആളുകളും ചോദിക്കാറുള്ള ചോദ്യമാണ്, പുരുഷന്മാർക്ക് ഒരുപാട് ഇണകൾ, സ്ത്രീകൾക്ക് എന്തുകൊണ്ട് കൂടുതൽ ഇണകളില്ല? സ്ത്രീകൾക്ക് ഒന്നിലധികം ഇണകൾ ഉണ്ടാവുക എന്നത് ഐബാണ്. ആ ഐബ് സ്വർഗലോകത്തില്ല എന്ന് പറഞ്ഞാൽ അതൊരു പോരായ്മയാണ്.
ഐബെന്ന് പറഞ്ഞാൽ ലജ്ജ,
അതുകൊണ്ട് തന്നെ സ്വർഗലോകത്തിൽ ഒരിക്കലും അങ്ങനെ സംഭവിക്കുകയില്ല.
ന്യൂനത
എന്നാൽ ഒരു പുരുഷന് ഒന്നിലധികം ഇണകൾ ഉണ്ടായിരിക്കുക എന്നുള്ളത് അതൊരു പോരായ്മയേ അല്ല, അത് പുരുഷത്വത്തിന്റെ പോരായ്മയേ അല്ല. അതുകൊണ്ട് തന്നെ സ്വർഗലോകം അതിൻ്റെ ഒരു മനുഷ്യ പ്രകൃതത്തിന്റെ സമ്പൂർണത നിലനിൽക്കുന്ന ലോകമാണ്. അതുകൊണ്ടൊരു സ്ത്രീക്ക് ഒരു ഇണ മാത്രം, അതിൽ കൂടുതൽ അവൾ നോക്കുകയോ ആഗ്രഹിക്കുകയോ പോലും ചെയ്യുകയില്ല.
അല്ല. ഈ ആണിനെയും പെണ്ണിനെയും സൃഷ്ടിച്ചത് അള്ളാഹുവാണ് അല്ലേ?
നമുക്കറിയാം, പുരുഷന്മാർക്ക് ഒന്നിൽ
ആണിനെ വേറെ ഒരു പ്രകൃതത്തിലും പെണ്ണിനെ വേറെ ഒരു പ്രകൃതത്തിലും സൃഷ്ടിച്ചിട്ട് അള്ളാഹു ആ പെണ്ണിന്റെ ന്യൂനതകൾ എടുത്തു പറഞ്ഞ് അവരെ ആക്ഷേപിക്കുക എന്ന് പറഞ്ഞാൽ അത് തെറ്റല്ലേ? അങ്ങനെയാണെങ്കിൽ പടച്ചോൻ ആ വിഷയത്തിലെങ്കിലും ഒരല്പം നീതി പാലിക്കാമായിരുന്നു. ശരി, ഇനി അടുത്തത് ജട്ടി കഴുകിയ വെള്ളം കഴിഞ്ഞല്ലോ.
ജുമാക്ക് മുമ്പായുള്ള സമയത്ത് ഏറ്റവും നല്ലത് ജുമയുടെ തൊട്ട് മുമ്പുള്ള സമയമാണ്. ആ സമയത്ത് യാ ബസീർ യാ ബസീർ യാ ബസീർ എന്ന് നൂറ് തവണ അങ്ങനെയുള്ള രോഗികൾ പതിവാക്കുന്നത് കണ്ണിന് കാഴ്ചശക്തി കിട്ടാനും കണ്ണിന്റെ പല അസുഖങ്ങൾ ശിഫ
ഈ ആളെ നിങ്ങളൊന്ന് സൂക്ഷിച്ചു നോക്കി, ആള് കണ്ണട വെച്ചിട്ടുണ്ട്.
ലഭിക്കാനും വലിയ ഫضലുള്ള ചികിത്സയായി മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു.
ഇദ്ദേഹത്തിന് യാ ബസീർ എന്ന് പറഞ്ഞാ പോരായിരുന്നോ?
ജുമാക്ക് മുമ്പായുള്ള സമയത്ത് ഏറ്റവും നല്ലത് ജുമയുടെ തൊട്ട് മുമ്പുള്ള സമയമാണ്.
കണ്ടോ, ആള് കണ്ണട വെച്ചിരിക്കുക.
ആ സമയത്ത് യാ ബസീർ യാ
അപ്പോ കാഴ്ചയില്ലാത്തത് കൊണ്ട് അല്ലെങ്കിൽ കണ്ണിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ടായിരിക്കുമല്ലോ അദ്ദേഹം വെച്ചിരിക്കുന്നത്. ഏ ഇവര് ചികിത്സ പാടില്ല, ഏ ആ ചികിത്സ ഹറാമാണ്, ഇതൊക്കെ ഇവരുടെ പറച്ചിൽ മാത്രമാണ്. നിങ്ങൾ മൗലിദ് പാരായണം ചെയ്താൽ മതി എന്നൊക്കെ പറയും. പക്ഷെ ഇവരുടെ കാര്യം വരുമ്പോൾ ഇവരതെല്ലാം ചെയ്യും. അടുത്തത്,
ഒരു ജബ്ബാർ ഫൈസി എന്ന് പറഞ്ഞ ഒരാളുണ്ട്, പട്ടർക്കാട് ജബ്ബാർ ഫൈസി. അദ്ദേഹം കാസർഗോഡ് ഉദുമയിൽ ദർസ് നടത്താൻ.
ദർസ് നടത്തുക. അവിടെ വെച്ച് അസുഖമായി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവിടുന്ന് മരിച്ച്. മരിച്ചപ്പോ ഒരു നാട്ടിൽ നിന്ന് മറ്റൊരു നാട്ടിലേക്ക് ജനാസ മയ്യത്ത് നഖൽ ചെയ്യണമെങ്കിൽ അവിടെ നിസ്കാരം ആദ്യം നിർവഹിക്കണം. അപ്പൊ കുളിപ്പിച്ചിട്ട് അവിടെ നിസ്കാരം കഴിഞ്ഞ് ആംബുലൻസിൽ കാസർഗോഡ് ജില്ല വിട്ട് കണ്ണൂർ ജില്ല വിട്ട് കോഴിക്കോട് ജില്ല വിട്ട് മലപ്പുറം ജില്ലയിലേക്ക് പട്ടണത്തേക്കാ കൊണ്ടുവരണം. അപ്പൊ മയ്യത്ത് കൊണ്ടുവരാ. കൊണ്ടുവരുമ്പോ അവിടെ കബറൊക്കെ കുഴിച്ചു വെച്ചിട്ടുണ്ട്. വീട്ടിൽ കുറച്ചാൾക്കൊക്കെ മയ്യത്ത് കാണാനുള്ള ഒരു സൗകര്യം, പിന്നെ കൂടുതൽ വെക്കൂല എന്നും പറഞ്ഞു. അപ്പോ ഈ ജബ്ബാർ ഫൈസിന്റെ വാപ്പ എല്ലാ കാര്യം പാണക്കാട്ടൊന്ന് പോയി പറഞ്ഞ ആളാ. പാണക്കാട്ടൊന്ന് പോയി പറയും സക്കാരും കല്യാണം മരിപ്പൊക്കെ. അപ്പൊ നേരെ ആംബുലൻസ് അങ്ങോട്ട് വിടാൻ പറഞ്ഞു പാണക്കാട്ടേക്ക്. നൂറ്
മറക്കാൻ പറ്റും. ഞാൻ പറഞ്ഞു നിങ്ങൾ ഇതിന് മെനക്കെടണ്ട, ഞാൻ ഇതിന്റെ വഴി ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്. ആ അങ്ങനെ ഞാൻ അന്ന് അത്ര തടിയാ,
കുറച്ച് കുറയ്ക്കാൻ പറ്റുമോ?
അവര് ഇത്ര ഉണ്ട്, എന്താ ഇത്ര ഇത്ര.
മോനെ ഉമറെ തങ്ങള് പുറത്തിറങ്ങി ഓടി വന്നു. അപ്പൊ തന്നെ ആംബുലൻസ് ഡോർ തുറന്ന് ഈ പിന്നെ ജബ്ബാർ ഫൈസിന്റെ വാപ്പ ഉസ്താദ് തങ്ങൾ വാപ്പ എന്റെ മോൻ മരിച്ചല്ലോ അങ്ങനെ സങ്കടപ്പെട്ട് കരഞ്ഞ്. അപ്പൊ ഉമർ തങ്ങൾ പറഞ്ഞു ഡോർ തുറക്ക്. ആംബുലൻസിന്റെ ഡോർ തുറന്നു. തങ്ങൾ ആ കഫുമ്പൂടെ ഒന്നിങ്ങനെ മുഖം മാറ്റിയിട്ട് ഇങ്ങനെ ഒന്ന് നോക്കി, ഒന്നിങ്ങനെ നോക്കി, ഒന്നിങ്ങനെ നോക്കി, നോക്കിയിട്ട് അകത്ത് പോടി. അകത്ത് പോടിയിട്ട് ഒരു രണ്ട് മൂന്ന് ഇല കൊണ്ടുവന്നു. ഇല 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 കൊണ്ടുവന്നിട്ട് എന്തൊക്കെയോ മന്ത്രിച്ചിട്ട് ഈ ജബ്ബാർ ഫൈസിന്റെ രണ്ട് കണ്ണിലും മൂക്കിലും വായിലും ഉറ്റിച്ചു. ഈ ഇലന്റെ നീരുറ്റിച്ചു. ജബ്ബാറേ ജബ്ബാറേ ജബ്ബാറെ നീച്ചടാ. സുബ്ഹാന ജല്ല ജലാലു.
മോനെ.
ആംബുലൻസിൽ കഫം കൂടെ പൊട്ടിച്ചിട്ട് ജബ്ബാർ ഫൈസി എണീറ്റിരുന്നു.
എന്നിട്ടേ ഈ ജബ്ബാർ ഫൈസിയെ ജീവിപ്പിച്ച ആളെന്ന് മരിച്ചുപോയി കേട്ടോ. ആളെന്ന് ജീവിച്ചിരിപ്പില്ല. റെനി, ഞാനേ ചിരിക്കാത്തതല്ല, എന്ത് ചെയ്യാൻ, ഇവരെ കുറിച്ചിട്ട് സഹതപിക്കുകയല്ലാതെ ചിരിക്കുന്നതിനേക്കാളേറെ അയ്യോ മരിച്ചുപോയ ജബ്ബാർ ഫൈസിക്ക് കബറും കുഴിച്ചു വെച്ചിട്ട് പാണക്കാട് തങ്ങൾ വന്നിട്ട് ഇങ്ങനെ നോക്കി, പിന്നെ ഇങ്ങനെ നോക്കി, പിന്നെ ഇങ്ങനെ നോക്കി, ശരി. എന്നിട്ട് അകത്ത് പോയിട്ട് ഇല കൊണ്ടുവന്നിട്ട് ചെവിയിലും മൂക്കിലും ഒക്കെ ഇലയുടെ നീരിട്ടിച്ചിട്ട് ജബ്ബാറെ മോനെ എഴുന്നേക്കടാ. അപ്പൊ ജബ്ബാർ എഴുന്നേറ്റ് വന്നു, നിനക്ക് മരിക്കാനൊന്നും സമയമായിട്ടില്ല മോനെ, ഇപ്പോഴെങ്ങും മരിക്കല്ലേ മക്കളെ, എന്റെ വാപ്പ വിഷമിച്ചിരിക്കാണ് മോനെ, മരിച്ചേക്കല്ലേ മോനെ. അടുത്തതാ,
ഇന്നലെയും പാതിരാ സമയത്ത് ഒരുപാട് ആൾക്കാർ അള്ളാഹുവെ കുടിച്ചുകൊണ്ട് പന്ത്രണ്ട് മണി സമയത്ത് അഹങ്കരിച്ചിട്ടുണ്ട്. അള്ളാഹുവെ പുറത്തു കൊടുക്കണേ അള്ളാ.
അതായത് പല്ലവരും കുടിക്കുന്നതിന് ഇയാൾക്കാണ് വിഷമം. അവര് കള്ളു കുടിക്കുന്നത് കൊണ്ട് ഉസ്താദ് വിഷമിച്ച് ഉസ്താദ് ഇങ്ങനെ പഠിച്ചവനോട് പ്രാർത്ഥിക്കും, അല്ലാ പലരും കള്ളു കുടിക്കുന്നുണ്ടല്ലാ, എനിക്ക് കുടിക്കാൻ പറ്റുന്നില്ലല്ലാ, ഞാൻ ഈ മുസ്ലിയാരുടെ വേഷമിട്ട് പോയല്ലാ.
ഇതും എനിക്ക് എന്റെ വ്യക്തിപരമായ കുറെ കാര്യങ്ങൾക്കും എനിക്ക് പൈസയ്ക്ക് നല്ല ആവശ്യമുള്ളത് കൊണ്ടാണ് കാർ കൊടുക്കുന്നത്. അപ്പൊ ആർക്കെങ്കിലും ഇനി കാർ വേണമെങ്കിലും ആ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോ വിളിച്ചോ പെട്ടെന്ന് അറിയിക്ക്. ഞാൻ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ വന്ന് വാങ്ങിക്കൊണ്ട് പോവാം കേട്ടോ ഇൻഷാ അല്ലാ. ഭയങ്കര നല്ല ബർക്കത്തുള്ള വണ്ടി കേട്ടോ.
അതുകൊണ്ടാ കൊടുക്കുന്നേ.
ഒരുപാട് പ്രാവശ്യം അതിനകത്ത് മജ്‌ലിസ് നടത്തിയിട്ടുള്ള വണ്ടിയാണ്. ഒരുപാട് പ്രാവശ്യം അതിനകത്ത് മജ്‌ലിസ് നടത്തിയിട്ടുള്ള വണ്ടിയാണ്.
Oh my God.
ഞാനും ഒരുപാട് പ്രാവശ്യം.
ഒരുപാട് മജ്ലിസ്, അതായത് നോക്കണേ, ഞാനൊരു ബൈക്ക് മുമ്പ് വിൽക്കാൻ ശ്രമിച്ചപ്പോഴേ എന്തായിരുന്നു എന്നറിയാമോ ഉസ്താദുമാരുടെ കളിയാക്കലും പരിഹാസങ്ങളും. ഇപ്പോഴും അവരാ ചെയ്ത വീഡിയോസൊക്കെ സോഷ്യൽ മീഡിയയിൽ കിടപ്പുണ്ട്. ജാമിദാക്കല്ലാഹു കൊടുത്ത പരീക്ഷണം കണ്ടോ എന്നെ പറഞ്ഞ് എല്ലാവരും തെണ്ടലും തുടങ്ങി, വണ്ടി വിൽക്കലും തുടങ്ങി.
നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എത്ര തെറ്റ് ചെയ്താലും പൊട്ടിക്കരഞ്ഞ് അള്ളാഹിനോടൊന്ന് ചോദിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പാവങ്ങളൊക്കെ പുറത്തു തരും. പക്ഷേ ഒരു
പക്ഷെ കരയണം കേട്ടോ. ഏ എന്നിട്ട് ഇത് പറയുമ്പോഴത്തേക്കിന് പഠിച്ചവൻ സാഡിസ്റ്റ് ആണെന്നൊന്നും പറയരുത്, എല്ലാം പഠിച്ചവൻ അറിയാമല്ലോ എന്നൊന്നും ചോദിക്കരുത്. കരഞ്ഞ് ചോദിക്കണം, എന്നാലേ പഠിച്ചവനത് തരുള്ളൂ. ഏ
സുന്നി എന്ന് പറഞ്ഞ സാധനം ഇന്ന് ആഗോളതലത്തിൽ ഇല്ല എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. ഒക്കെ വഹാബിവൽക്കരിക്കപ്പെട്ടു. ആ അവസ്ഥ നമ്മുടെ നാട്ടിലേക്ക് വരാൻ പോവാ.
വഹാബികൾ മുജാഹിദ്
നിങ്ങൾ എന്ത് സമ്മേളനം നടത്തിയിട്ടും കാര്യമില്ല. ഒരു എഴുതി വെച്ചോളൂ, സുന്നി എന്ന് പറഞ്ഞ ഒരു സാധനം നമ്മളെ നാട്ടിലില്ലല്ലോ, സംശയം വേണ്ട. ഈ സെമി വഹാബിസം സുന്നി എന്ന പേരിൽ ഇറങ്ങി നടക്കും. നിങ്ങൾ എഴുതി വെച്ചോളൂ. നിങ്ങൾക്ക് എന്നോട് ദേഷ്യം ഉണ്ടാവും. ഞാൻ പണ്ട് പറഞ്ഞ ഒക്കെ നിങ്ങൾക്ക് ദേഷ്യം വരും. അത് അങ്ങനെ തന്നെ നടന്നത്. എത്ര ആദർശ സമ്മേളനം നടത്തിയിട്ടും കാര്യമില്ല. സുന്നി എന്ന സാധനം അഞ്ച് കൊല്ലം കൊണ്ട് മലയാളക്കരയിൽ ഉണ്ടാവില്ല.
മുസ്ലിം ഉണ്ടാവില്ല ഉസ്താദെ, ഇസ്ലാം ഉണ്ടാവില്ല.
ഒരിക്കലും ഇമ്പോസിബിൾ, ഒരിക്കലും ഉണ്ടാവില്ല, ഉണ്ടാകുകയില്ല. ഈ
അഞ്ച് വർഷം കൊണ്ട് ഉസ്താദെ ഇസ്ലാം ഒരു വഴിക്കെത്തും, ഒരു സംശയവുമില്ല. സുന്നികളല്ല ഇവിടുത്തെ വിഷയം. അതായത് ഇസ്ലാം എന്താണ് പഠിപ്പിക്കുന്നത്, ഇസ്ലാം എന്താണ്, അത് ജനാധിപത്യ വിരുദ്ധമാണെന്നും സ്ത്രീ വിരുദ്ധമാണെന്നും ജനങ്ങൾക്ക് മനസ്സിലായി പോയി. ഒരു ഭർത്താവ് മരിച്ച ഒരു സ്ത്രീയെ അവര് മണാലിയിൽ പോയതിന്റെ പേരിൽ അവരെ വരെ എടുത്ത് അലക്കി വെളുപ്പിച്ച ഈ ഉസ്താദും ഈ ഇസ്ലാം മതവുമൊക്കെ ഇനിയും നിലനിൽക്കുമെന്നൊന്നും പറഞ്ഞേക്കല്ലേ ഉസ്താദെ. അയ്യോ, ഇത് വളരെ കുറച്ച് നാളുകൊണ്ട് തന്നെ ഇതൊരു വഴിക്കെത്തുമെന്നതിൽ സംശയം വേണ്ട. നിങ്ങൾ തന്നെ മതി ഈ മതത്തെ ഒരു വഴിക്കെത്തിക്കാൻ, ഞങ്ങൾ ആരും വേണ്ട. ഇനി ഒരുപാടുണ്ട് കേട്ടോ, ഞാൻ ഒരുപാട് എടുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിനത് അടുത്ത ദിവസം.